നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. I B ഉദ്യോഗസ്ഥ തിരുവനന്തപുരത്ത് മരണപ്പെട്ടിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ വളരെ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ക്രൂരമായ സാമ്പത്തിക ശാരീരിക പീഡനത്തിന് ഇരയായതിനു ശേഷമാണ് I B ഉദ്യോഗസ്ഥയ്ക്ക് മരണം വരിക്കേണ്ടി വന്നിരിക്കുന്നതെന്നുള്ള നിർണായകമായ വിവരം അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്, പിതാവ് തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പോലീസ് എടുക്കേണ്ട പണി ആ പാവപ്പെട്ട അച്ഛൻ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കുണ്ടായിരിക്കുന്നു. രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം അനുസരിച്ചുകൊണ്ട് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു. പ്രതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒത്തുകളി അത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ നടത്തുന്നു എന്നുള്ള ചില ആരോപണം തന്നെയാണ് ശക്തിപ്പെടുന്നത്. മനഃപൂർവ്വം നടത്തിയ ആ ഉഴപ്പിൽ രക്ഷിക്കാൻ ശ്രമിച്ച സുകാന്ത് ആരാണ്? ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ എന്നതിലുപരി പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ സുകാന്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്താൻ സാധിക്കുമോ? അതുകൊണ്ടാണോ ഇത്രയും ദിവസങ്ങളായിട്ട് പോലും സുകാന്തിനെ പിടിക്കാൻ കേരള പോലീസിന് സാധിക്കാത്തത്? മന്ത്രിതലത്തിൽ പോലും സുകാന്തിന് പിടിപാടുണ്ടെന്നുള്ള ആരോപണം ഇതിനിടയിൽ ബലപ്പെടുകയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിന്റെ അന്വേഷണത്തിലാണ് ഉദ്യോഗസ്ഥർ അലംഭാവം കാണിച്ചുവെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ദുരൂഹ മരണത്തിൽ ഇപ്പോഴും കാര്യക്ഷമമായ അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നുള്ള ആരോപണം കൂടുതൽ ബലപ്പെടുത്തുകയാണ്. യുവതിയുടെ പിതാവ് പരാതി കൊടുത്തപ്പോഴും ഗൗരവത്തോടെ കേസ് അന്വേഷിക്കാൻ പോലീസ് തയ്യാറായില്ല എന്ന് ഗുരുതരമായ ആരോപണം നിൽക്കുമ്പോഴാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടും ഇങ്ങനെ ലഭിക്കുന്നത്. അന്വേഷണ ചുമതലയിൽ നിന്നും ഒഴിവാകുകയെന്ന ഉദ്ദേശത്തോടെ തെളിവുകൾ ശേഖരിക്കുന്നതിലടക്കം പേട്ട പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം ഉഴപ്പി. റിപ്പോർട്ടിൽ തന്നെ ഇക്കാര്യം കുറ്റപ്പെടുത്തുന്നുണ്ട്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടും പ്രതിയെ രക്ഷിക്കാൻ പോലീസ് ഒത്തുകളിക്കുന്നുവെന്ന ആരോപണം നിലനിൽക്കുമ്പോൾ തന്നെയാണ് കേസന്വേഷണത്തിന്റെ നിയന്ത്രണം D C P Nakul Rajendra Deshmukh ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസം പേട്ട സ്റ്റേഷനിൽ മാധ്യമങ്ങളെ കണ്ട് ഡി സി പി കേസന്വേഷണം കൂടുതൽ ദ്രുതഗതിയിലാക്കുമെന്ന ഉറപ്പും കൊടുത്തിരുന്നു. അപ്പോൾ ഇത്രയും കാലം മന്ദഗതിയിലായിരുന്നു എന്നുള്ളത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ തുറന്ന് സമ്മതിക്കുന്നതാണ്. പ്രതിയെ രക്ഷപ്പെടാൻ പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലീസ് ഇത്രയും നാൾ കേസന്വേഷണം വൈകിപ്പിച്ചുവെന്ന് വേണം മനസ്സിലാക്കാൻ. തുടക്കം മുതൽ തന്നെ സുകാന്തിലേക്ക് തന്നെയായിരുന്നു കുന്തമുന ഉയർന്നത്. എന്നിട്ട് പോലും സുകാന്തിനെ കസ്റ്റഡിയിലെടുക്കാനോ വിശദമായി ചോദ്യം ചെയ്യാനോ പോലീസ് എന്തുകൊണ്ട് തയ്യാറായില്ല? പ്രതി സുകാന്തിന് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നുവെന്നാണ് ഡി സി പി അടക്കം പറയുന്നത്. പോലീസ് ഇപ്പോൾ രണ്ട് ടീമായി തിരിഞ്ഞ് അന്വേഷണം നടത്തുന്നു. പ്രതിയെ പിടി പിടികൂടിയാൽ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ നിർണായകമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇയാൾക്ക് വേണ്ടി കേരളത്തിനകത്തും പുറത്തും അന്വേഷണം നടത്തുകയാണ്. ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപയാണ് I B ഉദ്യോഗസ്ഥ സുകാന്തിന് കൈമാറിയത്. സുകാന്ത് തട്ടിയെടുത്തതാണെന്നുള്ള കൃത്യമായ വിവരവും നേരത്തെ തന്നെ പിതാവ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
എന്നിട്ട് പോലും പെട്ടെന്നുള്ളൊരു പ്രകോപനം നടത്തിയത് തന്നെയാണ് ആത്മഹത്യക്ക് കാരണമായി മാറിയത്. മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചതിലുള്ള തെളിവുകളടക്കം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചില്ല എന്നാണ് ഈ നിമിഷം വരെയും ഡി സി പി പറയുന്നത്. എന്നാൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് ഇതിലെ പ്രതി പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ട്, എന്തിനു വേണ്ടി സുകാന്തിനെ രക്ഷിക്കാനായി അവർ ശ്രമിച്ചു എന്നുള്ള ചോദ്യമാണ് പൊതുമണ്ഡലത്തിൽ ഉയരുന്നത്. യുവതി മരണപ്പെട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് പോലും കേസിലെ പ്രതിയെ ഇതുവരെയും പിടികൂടാനായി സാധിച്ചിട്ടില്ല. അതും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥനും മലപ്പുറം എടപ്പാൾ സ്വദേശിയുമായിട്ടുള്ള സുകാന്ത് കുടുംബമടക്കം ഒളിവിലാണ്. എങ്ങനെയാണ് ഒരു കുടുംബമടക്കം ഇത്രയും ദിവസം ഒളിവിൽ പോകുന്നത്, ആരും തന്നെ അറിയാതെ പോലീസ് വലയം ഭേദിച്ച് നാട് വിടുന്നത്? ഇതിലൊക്കെ തന്നെ പലതരത്തിലുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്. പ്രതിയുടെ ഓഫീസിൽ നിന്നും പെൺകുട്ടിയുടെ മാതാപിതാക്കളിൽ നിന്നുമൊക്കെ നിർണായകമായ പല തെളിവുകളും കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഈ മരണത്തിലേക്ക് I B ഉദ്യോഗസ്ഥയെ തള്ളിവിട്ടത് സുകാന്താണെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ ഇല്ലാതെ എടുത്തു പറയാവുന്നതാണ്. കഴിഞ്ഞ ദിവസം കോടതിയിലടക്കം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോയപ്പോൾ അതിശക്തമായ വിമർശനം തന്നെയാണ് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുമിച്ച് താമസിച്ച ഒരു യുവതി പെട്ടെന്നൊരു ദിവസം ആത്മഹത്യ ചെയ്യുമ്പോൾ അതിൽ പങ്കില്ല എന്ന് പറയാൻ എങ്ങനെയാണ് കൂടെ ഉണ്ടായിരുന്ന സുകാന്തിന് സാധിക്കുക? ഈ ഒരു കാര്യം പോലും പോലീസ് എന്തുകൊണ്ട് ചിന്തിച്ചില്ല? യുവതിയെ ഗർഭഛിദ്രത്തിനടക്കം കൊണ്ടുപോയതിൽ ഇയാളുടെ പങ്ക് വ്യക്തമാക്കാൻ വേണ്ടി പ്രതിയെ പിടികൂടി ചോദ്യം ചെയ്താലേ സാധിക്കൂ. ഇതുകൂടാതെ തന്നെ മറ്റൊരു യുവതിയുടെ ഇടപെടലടക്കം നേരത്തെ സംശയിച്ചിരുന്നു. അതും മന്ദഗതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് കരുതുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അബോർഷൻ ചെയ്യാനായി I B ഉദ്യോഗസ്ഥയെ എത്തിച്ചത്. പ്രതിക്കൊപ്പം മാതാപിതാക്കളും ഇങ്ങനെ ഒളിവിൽ കഴിയുമ്പോൾ എങ്ങനെയാണ് കേസന്വേഷണം മുന്നോട്ട് പോകുന്നത്? കുടുംബത്തിനും ഇതിൽ പങ്കുണ്ടോ? ഇങ്ങനെയുള്ള പല സംശയങ്ങളും ചോദ്യങ്ങളും അവശേഷിക്കുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി പകലാണ് ചാക്കയിലെ റെയിൽവേ ട്രാക്കിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൊബൈൽ ഫോണിൽ സംസാരിച്ച് നടന്നു വന്ന യുവതി ട്രെയിനിന് മുന്നിലേക്ക് പെട്ടെന്ന് എടുത്തു ചാടിയെന്നാണ് ലോക്കോ പൈലറ്റ് മൊഴി കൊടുത്തിരിക്കുന്നത്. യുവതി ആത്മഹത്യ ചെയ്യാൻ കാരണമുണ്ടായത് സഹപ്രവർത്തകനും അതുപോലെ തന്നെ കാമുകനുമായിട്ടുള്ള സുകാന്ത് കാരണമാണ്. സുകാന്തിന്റെ ഇടപെടൽ മൂലമാണ്. ഇത് സംബന്ധിച്ച് യുവതിയുടെ കുടുംബം അടക്കം പരാതി കൊടുത്തിരുന്നു. സംഭവ ദിവസം തന്നെ പോലീസിന് ഈ വിവരവും കിട്ടിയിരുന്നു. എന്നിട്ടും സുകാന്തിനെക്കുറിച്ച് അന്വേഷിക്കാനോ കാര്യങ്ങൾ ചോദിച്ചറിയാനോ പോലീസ് ഒട്ടും തന്നെ താല്പര്യപ്പെട്ടിരുന്നില്ല. പരാതി ഔദ്യോഗികമായി കിട്ടാതെ പ്രാഥമിക അന്വേഷണം പോലും നടത്തേണ്ട എന്ന നിലപാട് എന്തുകൊണ്ട് പോലീസ് സ്വീകരിച്ചു? യുവതിയുടെ പിതാവ് പരാതി കൊടുത്തപ്പോഴും അതിനെ കാര്യഗൗരവത്തോടു കൂടി സമീപിക്കാൻ പോലീസ് തയ്യാറായില്ല. ഈ ആരോപണവും ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. ഇനി പരാതി കൊടുത്തതിന് ശേഷം തെളിവടക്കം ശേഖരിക്കുന്നത് പിതാവായിരുന്നു. പോലീസിന് അത്തരത്തിൽ ഒരു ശുഷ്കാന്തിയും ഇല്ലായിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. കേസന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാകാതെ വന്നതോടെയാണ് യുവതിയുടെ പിതാവ് സ്വന്തം നിലയ്ക്ക് തന്നെ അന്വേഷണം ആരംഭിച്ചത്. ഓരോ ഓരോ വിവരങ്ങൾ പോലീസിന് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മാധ്യമങ്ങളോടും അത് തുറന്നു പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് ലോകം ഇതറിയുന്നത്. അതല്ല എങ്കിൽ സാധാരണ ഒരു ആത്മഹത്യാ കേസായി ഇതും എഴുതിത്തള്ളപ്പെട്ടേക്കാം. ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരിക്കുന്നത് പ്രതിയെ പിടികൂടാനാണ്. അതുകൊണ്ട് രാജ്യം വിട്ടു കാണാൻ സാധ്യതയില്ല എന്നാണ് പോലീസ് പറയുന്നത്.
സുകാന്തിന്റെ വീട്ടിൽ നിന്നും ഐപാഡ്, മൊബൈൽ ഫോൺ തുടങ്ങിയവയൊക്കെ തന്നെ പോലീസ് പിടി പിടിച്ചെടുത്തു. ശാരീരിക സാമ്പത്തിക ചൂഷണം നടന്നു എന്ന തെളിവും കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പോലും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് ലക്ഷത്തിലധികം രൂപ തട്ടിച്ചു. ഇതിന്റെ ബാങ്ക് രേഖകളടക്കം കിട്ടിയിട്ടുണ്ട്. എന്നാൽ പോലീസ് പറയുന്ന ന്യായം എന്തെന്നാൽ ആത്മഹത്യക്കിടയിൽ യുവതിയുടെ മൊബൈൽ ഫോൺ പൂർണ്ണമായും തകർന്നതുകൊണ്ട് തെളിവ് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അന്വേഷണം മന്ദഗതിയിലായതെന്നാണ് പറയുന്നത്. കോൾ ലിസ്റ്റ് പരിശോധനയിലൊക്കെ അവസാന കോള് സുകാന്തിനായിരുന്നു കിട്ടിയതെന്ന് കണ്ടെത്തിയിരുന്നു. എന്നിട്ട് പോലും പ്രതിയെ പിടിക്കാനോ മറ്റ് നടപടികൾ സ്വീകരിക്കാനോ അന്വേഷണ സംഘത്തിന് പോലും കഴിഞ്ഞിട്ടില്ല. അതൊക്കെ തന്നെ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായി തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഗുരുതരമായ വകുപ്പുകൾ കഴിഞ്ഞ ദിവസമായിരുന്നു ചുമത്തിയത്. പണം തട്ടിയെടുത്തുവന്ന കുറ്റമായിരുന്നു ചുമത്തിയത്. നേരത്തെ ഇയാൾക്കെതിരെ തട്ടിക്കൊണ്ടുപോകലും ബലാത്സംഗവും തുടങ്ങിയ വകുപ്പും ചുമത്തിയിരുന്നു. News desk Malayalivartha Inside.